ഹിന്ദു ആചാരപ്രകാരം പ്രധാനമായും 8 നാഗങ്ങളാണുള്ളത്. ഇവയെ അഷ്ടനാഗങ്ങൾ എന്നറിയപ്പെടുന്നു. ശേഷനാഗം, വാസുകി, തക്ഷകന്, കാർക്കോടകന്, കാളിയന്, ഗുളികന്, പത്മന്, മഹാപത്മന് എന്നിവയാണ് ഹിന്ദു ഐതിഹ്യപ്രകാരം പ്രധാന നാഗങ്ങള്. ശേഷനാഗം. ശേഷനാഗം അഥവാ അനന്തന് 1000 തലയുള്ള നാഗം, മഹാവിഷ്ണു ശയനം ചെയ്യുന്ന നാഗമാണിത്. വാസുകി. ദേവന്മാരും അസുരന്മാരും വാസുകിയെ കയറാക്കി മന്ദരപർവ്വതമുപയോഗിച്ചാണ് പാലാഴി കടഞ്ഞത്. പരമശിവന്റെ കഴുത്തിലെ ആഭരണമായിട്ടാണ് വാസുകി കഴിയുന്നത്. നാഗങ്ങളുടെ രാജാവാണ് വാസുകി. ഐതിഹ്യമാലയിലും വാസുകിയെപ്പറ്റി പരാമർശമുണ്ട്. തക്ഷകന്. കുരുവംശത്തിലെ പരീക്ഷിത രാജാവിനെ തക്ഷകന്റെ കടിയേറ്റു മരിക്കുമെന്ന് ഒരു മഹർഷി ശപിക്കുന്നു. ഇതറിഞ്ഞു ഭയന്ന രാജാവ് തക്ഷകന്റെ കടിയേൽക്കാതിരിക്കാന് എല്ലാ ശ്രമങ്ങളും നടത്തിയെങ്കിലും പുഴുവിന്റെ രൂപത്തിൽ വന്ന് തക്ഷകന് രാജാവിനെ കൊല്ലുന്നു. കാർക്കോടകന്. നളചരിതത്തിലാണ് കാർക്കോടകനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. കാട്ടുതീയിൽ അകപ്പെട്ട കാർക്കോടകന് നളനെ രക്ഷിക്കുന്നു. എന്നാല് നളനെ കാർക്കോടകന് ദംശിക്കുന്നു. ഇതുമൂലം ബാഹുകനെന്ന വിരൂപവേഷം ലഭിക്കുന്ന നളന് വേഷപ്രച്ഛന്നനായി ജീവിക്കുവാന് സാധിക്കുന്നു. പത്മന്. ദക്ഷിണദിക്ക് കാക്കുന്ന നാഗമാണ് പത്മന്. കാളിയന്. യമുനാ നദിയെ വിഷമയമാക്കുകയും പിന്നീട് ഭഗവാന് കൃഷ്ണന് കാളിയന്റെ തലയില് ചവിട്ടി നൃത്തമാടിയതിലൂടെ അഹങ്കാരം ശമിച്ച് യമുനാനദി വിട്ടുപോവുകയും ചെയ്ത നാഗമാണ് കാളിയന്. ഗുളികന്. ഒരിക്കല് ഗുളികന് പാതാളത്തില് പോയി 12 വർഷം ഒളിച്ചിരിക്കുകയും കാലനില്ലാത്ത ജഗത്തില് എല്ലാവരും വിഷമിക്കുകയും ചെയ്തു. മൂർത്തിത്രയം ഇടപെട്ടതിനാല് 12 വിധത്തിലുള്ള ഗുളികന്മാരായി ഗുളികന് ഭൂമിയിലേക്ക് തിരിച്ചുവന്നു. ശിവാംശജാതനായ ഗുളികന് ജീവജാലങ്ങളുടെ മരണസമയത്ത് ജീവനെ കൊണ്ടുപോകുന്ന ദേവനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പുറംകാലനെന്നും ഗുളികന് പേരുണ്ട്. കാലന്, അന്തകന്, യമന്, കാലാന്തകന് എന്നീ പേരുകളിലും ഗുളികൻ അറിയപ്പെടുന്നു. ജനനം മുതൽ മരണം വരെ ചെറുതും വലുതും നല്ലതും ചീത്തയുമായ എല്ലാ കർമ്മങ്ങളിലും ഗുളികന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. മഹാപത്മന്. മഹാപത്മനെയാണ് ശിവനും ഗണപതിയും ശരീരത്തില് കുണ്ടലങ്ങളായി അണിഞ്ഞിരിക്കുന്നത്.